Kerala രാഷ്ട്രീയത്തിലെ അനുഭവസമ്പന്നനായ ഒരു നേതാവിൻ്റെ നഷ്ടമാണ് ശ്രീ പി പി തങ്കച്ചന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള തലമുതിർന്ന ഒരു കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം രാഷ്ട്രീയത്തിൽ സുപ്രധാനമായിട്ടുള്ള നിരവധി പദവികൾ വഹിച്ചിട്ടുണ്ട് എന്നത് തന്നെ അദ്ദേഹം എത്ര പ്രാധാന്യമുള്ള നേതാവായിരുന്നു കോൺഗ്രസിൽ എന്ന് കാണിക്കുന്നതാണ്. പാർലമെൻ്ററി രംഗത്ത് അദ്ദേഹം സ്പീക്കറും മന്ത്രിയുമായിട്ട് പ്രവർത്തിച്ചു. സംഘടനാ രംഗത്ത് കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഏറ്റവും സുപ്രധാന പദവിയായിട്ടുള്ള K P C C president പദവി വഹിച്ചു. മുന്നണിയുടെ കൺവീനറായി, യു ഡി എഫിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിച്ചു. പലതരത്തിലുള്ള നിർണായക ചുമതലകൾ, അതും പലതും നിർണായകമായ സന്ദർഭങ്ങളിൽ വഹിച്ചിട്ടുള്ള ഒരാളാണ് ശ്രീ പി പി തങ്കച്ചൻ. അദ്ദേഹത്തിൻ്റെ വിയോഗം തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയത്തിന് ഒരു വലിയ നഷ്ടമാണ്. രാഷ്ട്രീയത്തിലെ ഒരു തലമുറയുടെ ഒരു നിർണായക കണ്ണി ഇപ്പോൾ അറ്റുപോയിരിക്കുകയാണ്. വളരെ അനുഭവസമ്പത്തുള്ള ഒരു തലമുറയുടെ ഒരു കണ്ണിയാണ് അറ്റുപോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അഗാധമായിട്ടുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നു.